കലാരംഗത്തും കായിക രംഗത്തും ഒരുപോലെ മികവ് പുലർത്തുന്ന നിവയാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. നമ്മൾ ഇതുവരെ 3 ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? ആദ്യത്തെ ഷോർട്ട് ഫിലിം അതെങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ഷോർട്ട് ഫിലിം വിരാടമാണ്. അത് ഈ കോവിഡ് ടൈമില് പ്രവാസിയായിട്ടിരിക്കുന്ന ഒരാൾ നാട്ടിലുണ്ട വരുമ്പോ ഉണ്ടാവുന്ന പ്രോബ്ലത്തിനെ കുറിച്ചാണ് ഉള്ളത്. അത് എനിക്കിങ്ങനെ ഒരു സ്റ്റോറിയുടെ ഒരു സംഭവം കിട്ടി, മീൻസ് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ പപ്പയോട് പറഞ്ഞു. പപ്പ പിന്നെ പപ്പയുടെ ഒരു ഫ്രണ്ടിന്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ പപ്പയ്ക്ക് സ്റ്റോറി എല്ലാം സെറ്റാക്കി തന്നു. അങ്ങനെ ഞാൻ ഡയറക്റ്റ് ചെയ്തെടുക്കുമായിരുന്നു അത്. രണ്ടാമത്തതും കോവിഡിന്റെ അവയർനെസ് തന്നെയായിരുന്നു.
അപ്പൊ എത്ര വയസ്സിലായിരുന്നു ആദ്യത്തേത്?
അന്ന് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 13-14 വയസ്സുള്ളപ്പോഴാണ് അത് രണ്ടും ചെയ്യുന്നത്.
അപ്പൊ മൂന്നാമത്തെ ഷോർട്ട് ഫിലിം?
ഞാൻ 10th പഠിക്കുമ്പോഴാണ് മൂന്നാമത്തെ ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അതിന്റെ പേര് വെയിൽമരങ്ങൾ എന്നാണ്. അതിന്റെ ഇതെന്താന്ന് വെച്ചാ ഈ പ്രായമായവരെ മക്കള് നിർത്തിയിട്ട്, ഹോം നേഴ്സിനെ നിർത്തിയിട്ട് മക്കൾ ഫോറിൻ കൺട്രീസിലേക്ക് പോകുന്നത്, പിന്നെ എല്ലാവരും വിളിച്ചു ചോദിക്കുന്ന മാത്രമുള്ള അങ്ങനെ ഒരു പ്രായമായ ഒരാളെ കുറിച്ചിട്ടാണ് അത് ചെയ്തേക്കുന്നത്.
വേൽമരങ്ങളുടെ കാര്യം ഇപ്പൊ പറഞ്ഞു.
ആ
അപ്പൊ അതിന് കുറച്ച് അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അതെങ്ങനെയായിരുന്നു ആ ഒരു രീതിയിൽ വരാൻ വേണ്ടിയിട്ട്? അപ്പൊ 2 ഷോർട്ട് ഫിലിം ചെയ്തു കഴിഞ്ഞു, മൂന്നാമത്തത് ആ ലെവലിലേക്കൊക്കെ ഉയരുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ കാര്യമാണ്.
അതെ.
അപ്പൊ അതെങ്ങനെയായിരുന്നു?
ഞാൻ ആദ്യം ചെയ്ത 2 ഷോർട്ട് ഫിലിം അവാർഡിന് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിനും പാർട്ടിസിപ്പേഷൻ ആണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ മൂന്നാമത് ഇനി ഒന്ന് ചെയ്യുമ്പോ ഇതിലും ബെറ്റർ ആയിട്ട് ചെയ്യണമെന്ന് നമുക്കുള്ളിലും തോന്നുമല്ലോ. അങ്ങനെ ചെയ്തെടുത്താണ് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും റിസൾട്ട് ഭയങ്കര നന്നായിട്ടാണ് വെയിൽമരങ്ങളുടെ വന്നത്. അങ്ങനെ ഇപ്പൊ പപ്പ പറഞ്ഞു, എല്ലാരും പറഞ്ഞു ഒരു അയക്കാൻ പറഞ്ഞു, അവാർഡ് ഷോയ്ക്ക് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അയച്ചു. അയച്ചു കഴിഞ്ഞപ്പോ ആദ്യത്തെ ഒരു മത്സരത്തിന് അവാർഡ് കിട്ടി. രണ്ടാമത് വന്നപ്പോ അതിന് തേർഡ് കിട്ടി. പിന്നെ അല്ലാതെ അമ്മയ്ക്ക് ഫിലിം ബെസ്റ്റ് ആക്ട്രസിനുള്ളത് കിട്ടി. എനിക്ക് അതിനകത്ത് ആ അവാർഡ് ഷോയിൽ തന്നെ ബെസ്റ്റ് ഡയറക്ടറിനുള്ള നോമിനേഷൻ കിട്ടി. അങ്ങനെ ഒരു
അപ്പൊ ഇത് ഈ ഓടിന്റെ കാര്യം പറഞ്ഞത് ഇപ്പം സംസ്ഥാന അടിസ്ഥാനത്തിലായിരുന്നു ഇത്.
ഒരെണ്ണം ഓൾ ഇന്ത്യ ആയിരുന്നു, ഒരെണ്ണം ഓൾ ഇന്ത്യ ആയിരുന്നു. മറ്റൊരെണ്ണം ഈ ഫിലിം സൊസൈറ്റീസ് നടത്തും, ആദിത്യ ഫിലിം സൊസൈറ്റീസ് അങ്ങനെ പറയുന്ന പലതുണ്ട്, അവര് നടത്തിയിട്ടുള്ളതായിരുന്നു.
അപ്പൊ ഇനി എങ്ങനെയാണ് ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്? ഇപ്പം പറഞ്ഞു 18 വയസ്സിനുള്ളിലാണ് ഈ കാര്യങ്ങളൊക്കെ.
ആ
ഇപ്പൊ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണോ അതിനി മറ്റു വല്ല ഫീൽഡുകളിലേക്കും എങ്ങനെയാ താല്പര്യമുണ്ടോ?
ഞാൻ സ്പോർട്സിലാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ 4ാം ക്ലാസ് തൊട്ട് ക്രിക്കറ്റ് പ്രാക്ടീസ് തുടങ്ങിയതാണ്. സോ ഞാൻ ഒരു ക്രിക്കറ്റർ ആവാനാണ് എനിക്ക് ആഗ്രഹം. അപ്പൊ സ്പോർട്സ് ആണ് കൂടുതലും ഫോക്കസ് ചെയ്യാനുള്ള താല്പര്യമുള്ളത്.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത് കയറി വന്നു എന്നേ ഉള്ളൂ, യാദൃശ്ചികമായിട്ടത് വന്നു, അതിനകത്ത് ഓക്കെ ആയി.
ആണ്, അതെ
അപ്പൊ സ്പോർട്സിനകത്താണ് താല്പര്യം എന്ന് പറഞ്ഞു.
അതെ.
അങ്ങനെ അപ്പം സംസ്ഥാനത്ത് പിന്നെ ജി വി രാജയിലേക്ക് അങ്ങോട്ടും
GV രാജയിൽ ഞാൻ 7th പഠിക്കുമ്പം 8ലേക്ക് GV രാജയിലേക്ക് സെലക്ഷൻ കിട്ടി. കേരളത്തിൽ നിന്ന് 6 പേർക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊന്നായിരുന്നു ഞാൻ. GV രാജയിലെ first women's cricket batch ആയിരുന്നു അത്.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
GV രാജയിലെ എക്സ്പീരിയൻസ് എന്നെ സംബന്ധിച്ച് കുറച്ച് ഹൊറിബിൾ ആണ്. കാരണം ഞാൻ കുറെ അധികം ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് GV രാജയിലേക്ക് പോകുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ അല്ലായിരുന്നു അവിടെ. പ്രാക്ടീസിന് ഞങ്ങൾക്ക് ഫെസിലിറ്റീസ് ഇല്ലായിരുന്നു. ക്രിക്കറ്റിന് ഫെസിലിറ്റീസ് ഞാൻ പോയപ്പോ ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല. ഞാൻ പോയപ്പോ എന്തായാലും അവിടെ ഫെസിലിറ്റീസ് ഇല്ലായിരുന്നു.
ഉം.
ഫുട്ബോൾ കോർട്ടിലായിരുന്നു ഞങ്ങളുടെ പ്രാക്ടീസ് നടന്നുകൊണ്ട്. ഫുട്ബോളേഴ്സ് വരുമ്പം അങ്ങ് സൈഡിലായിട്ടൊരു നെറ്റ്സ് ഉണ്ട്, അവിടെ പോവുക. നെറ്റ്സിൽ ഒരു വട്ടം ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാനില്ല, ഞാൻ ഇഞ്ചുറി ആയിട്ടിരുന്നപ്പോ എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ തന്നെയാണ് ഇന്ന് ക്ലീൻ ചെയ്തേക്കുന്നത്. അതുപോലെ
നിങ്ങളപ്പോ എത്ര പേര് അന്നേരം അവിടെ ഉണ്ടായിരുന്നത്?
ഞങ്ങളന്ന് 6 പേര്.
ആ, 6 പേര്.
6 പേര്.
നേരത്തെ സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ 6 പേര്.
അതെ, 6 പേര്.
6 പേർക്ക് വേണ്ടിയിട്ടാണ് അവിടെ അന്ന് പ്രാക്ടീസ് നടന്നിരുന്നത്.
അതെ അതെ.
ഓക്കെ.
അതിനുശേഷം ഇവഞ്ച്വലി പിന്നെ ചേച്ചിമാരൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം, ഉം,
കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അവരെല്ലാം ജോയിൻ ചെയ്തതെന്നേ ഉള്ളൂ.
ഉം, ഉം,
അങ്ങനെ അവിടെ പ്രാക്ടീസസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫാണ് സംഭവം. അവിടെ ബാക്കി എല്ലാത്തിനും നല്ല പ്രാക്ടീസ് ഉണ്ട്, പക്ഷെ ക്രിക്കറ്റ് വരുമ്പോൾ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഉം,
കാരണം ഫെസിലിറ്റീസ് ഇല്ല, ക്രിക്കറ്റ് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
ഉം,
അങ്ങനെ അവിടെ വെച്ച് പിന്നെ കോച്ചസ് ഭയങ്കര റൂഡായിരുന്നു.
ഉം,
ഒരു മെയിൽ കോച്ച് ഒരു ഫീമെയിൽ കോച്ചും ഉണ്ടായിരുന്നു.
ഉം,
എനിക്ക് എയ്ത്തിൽ വെച്ചിട്ട് തന്നെ ലെഫ്റ്റ് കാലിനൊരു ലിഗമെന്റിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിന്ന് ഓവർകം ചെയ്താണ് ഞാൻ നയൻത്തില്, മീൻസ് 8th 9th 10th ആണ് ജി വി രാജ പഠിച്ചത്.
ഉം,
നയൻത്തിൽ വെച്ച് ജി വി രാജ വെച്ച് എനിക്ക് റൈറ്റ് കാലിന് നീലായിട്ട് മെനിസ്കൽ ഇഞ്ചുറി ഉണ്ടായി.
ഉം, ഉം,
അതിന് കാരണം എന്ന് വെച്ചാൽ ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക്, ഓടുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് പെയിൻ വന്നു കാലിന്.
ഉം,
ഞാൻ അവിടുത്തെ മെയിൽ കോച്ചിനോട് പറഞ്ഞു. മെയിൽ കോച്ച് പറഞ്ഞു ഓക്കെ ഐസ് വെക്കാൻ പറഞ്ഞു, റെസ്റ്റ് തന്നു.
ഉം,
ഒരു ഈവനിങ് സെഷനിലായിരുന്നു അത്.
ഉം, ഉം,
അടുത്ത മോർണിംഗ് സെഷൻ, നെക്സ്റ്റ് ഡേ തന്നെ മോർണിംഗ് സെഷൻ വന്നപ്പോൾ ഞാൻ ഇതേപോലെ ഫീമെയിൽ കോച്ചിനോട് പറഞ്ഞു. അന്ന് ഫീമെയിൽ കോച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം,
എനിക്ക് നല്ല പെയിൻ ഉണ്ടെന്ന് പറഞ്ഞു, പറ്റുന്നില്ല കാലിന്.
ഉം,
അപ്പൊ എന്നോട് കോച്ച് പറഞ്ഞതെന്ന് വെച്ചാ അഭിനയം നിർത്തിയിട്ട് നീ പ്രാക്ടീസ് ചെയ്യാനാ പറഞ്ഞത്.
ഉം,
എനിക്ക് അന്ന് നല്ല മീൻസ് മെന്റലി ഞാൻ അന്നേരം തകരുവാണ്. കാരണം എനിക്ക് കാലനക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം പെയിൻ ഉണ്ട്.
ഉം,
അതിനുശേഷം ഞാൻ ഓക്കെ ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ തന്നെ അവരോട് ചെയ്തു.
ഉം.
ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കാൽ ഒരു രീതിയിലും അനക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
അപ്പൊ കൂടെയുള്ള കുട്ടികളുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു? ആരെങ്കിലും ഒരു സപ്പോർട്ടിന്?
നമുക്ക് അങ്ങോട്ടേക്കൊന്നും പറയാൻ പറ്റില്ല.
ആ.
ഞാൻ അവിടെ ജോയിൻ ചെയ്യാൻ കുറച്ച് താമസിച്ചു. കാരണം എനിക്ക് ഫിസിക്കലി കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലം, പിന്നെ അപ്പൻഡിക്സിന്റെ പ്രോബ്ലം അങ്ങനെ ഉണ്ടായിരുന്നു. ജോയിൻ ചെയ്യാൻ താമസിച്ചു.
ഉം,
ഞാൻ ആദ്യമായിട്ട് അവിടെ ചെല്ലുമ്പോൾ എന്റെ കോച്ച് എന്നെ പ്രാക്ടീസ് സെഷൻ, ഈവനിങ് സെഷനിൽ ഫുൾ എന്നെ പുറത്ത് നിർത്തിയേക്കുമായിരുന്നു.
ഉം,
അനക്കാതെ ഒരിടത്ത് തന്നെ നിർത്തിയേക്കുമായിരുന്നു.
ഉം,
ഞാൻ താമസിച്ചു എന്ന് പറഞ്ഞു, ജോയിൻ ചെയ്യാൻ താമസിച്ചു. ഞാൻ പക്ഷെ സ്കൂളിൽ അറിയിച്ചതാണ് ഞാൻ എന്തുകൊണ്ടാ വരാഞ്ഞതെന്ന്. പക്ഷെ സ്കൂളിൽ സാറ്, ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ സാറ് കോച്ചിനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നു.
ഉം, ഉം,
ഞാൻ കോച്ചിനോട് എന്റെ റീസൺ പറഞ്ഞപ്പോ എന്നോട് കോച്ച് അന്നും പറഞ്ഞു ഞാൻ കള്ളം പറയുക, എനിക്ക് എന്തെങ്കിലും ആഘോഷിച്ച് നടക്കണമെങ്കിൽ ഞാൻ നടന്നോണം, അല്ല കള്ളം പറയുവല്ല വേണ്ടെന്ന് പറഞ്ഞാണ് കോച്ച് എന്നെ ഫസ്റ്റ് ഡേ എന്റെ അങ്ങനെയായിരുന്നു.
ഉം, ഉം.
പിന്നെ ഈ ഫീമെയിൽ കോച്ചിന്റെ ഇത്
അപ്പൊ ഈ നമ്മൾ പറയുന്നതിന്റെ ഒരു വശം അവര് ചിന്തിക്കാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പ്രതികരിക്കാനോ അങ്ങനൊന്നും അവര് അതൊന്നും കേൾക്കാറില്ല.
അതിനുശേഷം ഈ ഫീമെയിൽ കോച്ച് എൻ്റെ അമ്മയെ വീട്ടിൽ വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചിട്ട് പറയുന്നത്, ഞാൻ നാലാം ക്ലാസ്സിൽ തുടങ്ങിയാണ് ക്രിക്കറ്റിന്റെ പ്രാക്ടീസ്.
ഉം,
ഈ കോച്ച് വിളിച്ചിട്ട് പറഞ്ഞത്, താല്പര്യമില്ലാത്ത കുട്ടി എന്തിനാ തള്ളി പറഞ്ഞു വിടുന്നേന്നാ. ഞാൻ അപ്പോഴും ഞാൻ അവിടെ ഈ പെയിൻ വെച്ചിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണ്. അന്നേരം ഈ ഫീമെയിൽ കോച്ച് അമ്മയെ വിളിച്ചിട്ട് ഭയങ്കര റൂഡായിട്ടാണ് സംസാരിച്ചത്. മഡില് പ്രാക്ടീസ് ചെയ്യുന്ന പോലല്ല ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് അങ്ങനെയൊക്കെ കുറെ പറഞ്ഞു. അമ്മയോട് ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു. ഞാൻ ഇഞ്ചുറിക്ക് ശേഷം ഞാൻ അവിടെ ചെന്നു. 10th വെച്ച് ഞാൻ അവിടെ ചെന്നു പ്രാക്ടീസിന്. ഓക്കെ, പുറത്തിരിക്കാന്ന് പറഞ്ഞു. ഇപ്പോഴേ ചെയ്ത് തുടങ്ങരുതെന്ന് പറഞ്ഞു.
ഉം,
ഫിസിയോ ചെയ്യാനുണ്ടായിരുന്നു എനിക്ക്.
ഉം, ഉം,
അങ്ങനെ ഞാൻ ഫിസിയോ ചെയ്തോണ്ട് റൂമിൽ ഇരുന്ന് ചെയ്തോണ്ടിരുന്നപ്പോ കോച്ച് വേറൊരു കുട്ടിയെ വിട്ട് പറഞ്ഞു, റൂമിൽ ഇരുന്ന് ചെയ്യാൻ പാടില്ല, ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വരണം.
ഉം, ഉം,
അങ്ങനെ എനിക്ക് സ്റ്റെപ്പ് ഇറങ്ങാനും കയറാനും പാടില്ല. ഞാൻ പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെന്നു.
ഉം,
താഴെ ചെന്ന് അവിടെ ഈ കോച്ചിന്റെ അടുത്ത് നിൽക്കുകയാണ് ഞാൻ. അന്നേരം കോച്ച് എന്നെ മെന്റലി ഭയങ്കരമായിട്ടും തകർത്തു. എന്ന് വെച്ചാൽ ഞാൻ കാരണം ഒരാൾ കാരണം ഇവിടെ കഴിവുള്ള എത്രയോ പേർക്കാണ് നഷ്ടപ്പെടുന്നത്. അങ്ങനെ കുറെ അധികം കോച്ച് മെന്റലി എന്നെ തകർത്തിട്ടുണ്ട് അവിടെ വെച്ച്.
ഉം.
അതുപോലെ വീട്ടിൽ വിളിക്കാൻ ടീച്ചേഴ്സിന്റെ ഫോൺ കൊടുക്കരുതെന്ന് കോച്ച് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് അവിടെ കോച്ചസ് ആണ് തീരുമാനിക്കുന്നത്. ഈവൻ നമ്മളുടെ ഡ്രസ്സ് പോലും, സ്കൂളിലേക്ക് നമ്മൾ ഇടുന്ന ഡ്രസ്സ് പോലും കോച്ചസ് തീരുമാനിക്കും. ഒരു സ്കേർട്ട് ഇട്ട് അതിന്റെ അടിയിൽ പാൻറ് ഇടണം, അങ്ങനെ ഒരു റൂൾ ഉണ്ടായിരുന്നു അവിടെ. അത് മേ ബി എന്റെ കോച്ചസിന്റെ ആയിരിക്കും, എനിക്കത് കൃത്യമായിട്ട് അറിയില്ല എന്താ പ്രശ്നമെന്ന്.
അപ്പൊ ഇതിനെതിരെ ഒരു പരാതിയായിട്ടോ എന്തെങ്കിലും ഉന്നയിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ അവിടെ?
നമുക്കങ്ങനെ പരാതി കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല, നിങ്ങളായിട്ട് പോലും ഇതിന്റെ മുകളിലുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പറയാനുള്ള ഒരു അവസരം ഒക്കെ ഉണ്ടാവത്തില്ലേ? അങ്ങനെ പോലും ഉണ്ടായിട്ടില്ല.
ഇതിന് മുകളിലുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ അവിടെ 3 വർഷം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല ഇതിന് മുകളിലുള്ള ആളെ.
ആ
കോച്ചസ് ആണ് നമുക്കെല്ലാം, കോച്ചസിന്റെ അടുത്തുനിന്നാണ്.
ആ, അപ്പൊ നിങ്ങൾക്ക് സ്കൂളിൽ ഇതിന്റെ ഹെഡ് ഓഫ് the department, ആ സ്കൂളിന്റെ ഹെഡിനെ നിങ്ങൾക്ക് ഇത് അറിയിക്കാനോ അങ്ങനെ ഒന്നും ഒരു സാഹചര്യം ഉണ്ടാവാറില്ല.
അവിടെ സ്പോർട്സ് വേറെ, ക്ലാസ്സസ് വേറെ.
ഉം,
ഹെഡ് മിസ്ട്രസിനോ ആ പ്രിൻസിപ്പളിനോ ആർക്കും സ്പോർട്സുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
ഉം,
സ്പോർട്സിന് നമുക്ക് ഏതാണ് ഇവന്റ് അതിന്റെ കോച്ചസിന് മാത്രമേ ഉള്ളൂ.
ഉം,
നമുക്ക് ഈ സ്പോർട്സ് ഡയറക്ടറിനെ അറിയിക്കണമെങ്കിൽ കോച്ചസ് അറിയിക്കണം.
ഉം,
കോച്ചസിന്റെ കംപ്ലൈന്റ് കോച്ചസ് എന്തായാലും അറിയിക്കില്ലല്ലോ. അതായിരുന്നു അവിടുത്തെ പ്രോബ്ലം.
ഉം, ഉം, ഉം,
ഈവൻ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എന്ന് എനിക്കെന്ന് പറഞ്ഞാൽ മെഡിസിൻസ് ഒത്തിരി കഴിയുന്നുണ്ട്, ഒത്തിരി ബ്ലീഡിങ്സ് ഉണ്ടായിരുന്നു.
ഉം.
അതിന് കോച്ച് ഒരു ദിവസം 2 ദിവസം തരും. അതിന് രണ്ടാം ദിവസം നമ്മൾ പ്രാക്ടീസിന് ഇറങ്ങണം. അതായിരുന്നു അവിടുത്തെ.
ഓക്കെ, നമ്മൾ ഭാവിയിൽ നമ്മൾ രാജ്യത്തിന് വേണ്ടി റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
അതെ
അപ്പൊ അതിന് പലവിധ കാര്യങ്ങളും സഹിച്ചു വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടതൊക്കെ ഓക്കെയാണ്.
അതെ,
എങ്കിൽ പോലും നിങ്ങളുടേതായിട്ടുള്ള ഒരു വശം കേൾക്കാൻ വേണ്ടിയിട്ടൊരു സാഹചര്യം ഒരുക്കി തന്നിട്ടില്ല.
നിക്കില്ലായിരുന്നു, ഇല്ലായിരുന്നു,
നിങ്ങളിപ്പോ മെന്റലി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഒക്കെ ശരിയാണ്. അപ്പം ഈ ഒരു പ്രായത്തിൽ അതിനെല്ലാം റിക്കവർ ചെയ്ത് നിങ്ങൾ എത്ര പേര് മുന്നോട്ട് വരും എന്നറിയത്തില്ല. എങ്കിൽ പോലും ആ ഒരു രീതിയിൽ ആരും ഒരു ഹെൽപ്പ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
TC ഇതേ റീസൺ പറഞ്ഞ് TC വിട്ടു.
ഉം,
കൊടുത്തപ്പം കോച്ചിന്റെ കയ്യിൽ റീസൺ ചെന്നപ്പോ കോച്ച് എന്നെ ക്ലാസ്സിൽ നിന്ന് വിളിച്ചു.
ഉം.
ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കി എന്നോട് റീസൺ ചോദിച്ചു.
ഉം.
എന്നെ അവിടെ നിർത്തി കോച്ച്, എന്റെ ക്രിക്കറ്റിന്റെ കുട്ടികൾ വേറെ ഇപ്പൊ ഉണ്ട്, അവരെല്ലാവരും മുന്നേ വെച്ച് കോച്ചിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു.
ഉം.
ഞാൻ എപ്പോഴാണ് ഇങ്ങനെ പെരുമാറിയത്, എപ്പോഴാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കുറെ.
ഉം.
അന്നേരം എന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ ആരും ഒന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഹോസ്റ്റൽ റൂമിൽ ചെല്ലുമ്പോ ഇവരെല്ലാരും അങ്ങനെയല്ല പറയുന്നത്.
ഉം.
കോച്ചിന്റെ മുന്നിൽ വെച്ച് ആരും ഒന്നും പ്രതികരിച്ചില്ല. അതുകൊണ്ട് എനിക്ക് ഈ അതെ, അതുകൊണ്ട് ഞാൻ പിന്നെ അന്ന് എനിക്ക് നല്ല പ്രോബ്ലം ഉണ്ടായിരുന്നു അത് മെന്റലി.
അവരും അവരുടെ ഭാവിയെ ആയിരിക്കും നിൽക്കുന്നതല്ലേ? ഉം.
പക്ഷെ പിന്നെ അത് ഓക്കെ ആയി.
ഉം.
പിന്നെ അമ്മയും പപ്പയും വന്നു കംപ്ലൈന്റ്
ആ വീട്ടിൽ അറിയിച്ചിട്ട് അതെങ്ങനെ ഉണ്ടായിരുന്നു വീട്ടിൽ നിന്നുള്ള?
വീട്ടിൽ അറിയിക്കാന്ന് വെച്ചാൽ ഞാൻ എന്റെ കാല് വയ്യാതെ തന്നെ ഹോസ്റ്റലിൽ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
കൊണ്ടുപോയിട്ട് അവിടെ ചെന്നപ്പോ ആ ഡോക്ടറിനോട് പറയുന്നത് എന്റെ കാലിന് വിറ്റാമിന്റെ കുറവാണെന്നാണ് പറയുന്നത്.
ഉം.
ബാൻഡേജ് കെട്ടി തന്നു. ആ ബാൻഡേജ് കെട്ടിയതാണ് എനിക്ക് ഇത്രത്തോളം കൂടാൻ കാരണം.
ഉം.
4 വർഷം ഞാൻ അതിന്റെ പുറകെ നടന്നിട്ട് ഈ കഴിഞ്ഞ ജനുവരിയിലാണ് എനിക്ക് എന്റെ സർജറി കഴിയുന്നത്.
ഉം.
ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയപ്പം എന്റെ കൂടെ വന്നൊരു സീനിയറിന്റെ ഫോണിൽ നിന്ന്, ആ ചേട്ടൻ എങ്ങനെയോ കൊണ്ടുവന്ന ഫോൺ, ആ ഫോണിൽ നിന്നാണ് ഞാൻ വിളിച്ചത്. വിളിച്ച് അന്നേരം ഞാൻ അമ്മയോട് പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഈ കോച്ചസ് അറിയാതെ എന്റെ ക്ലാസ് ടീച്ചറിന്റെ ഫോണിൽ നിന്ന് വിളിച്ചാണ് ഞാൻ പിന്നെ അമ്മയോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് പൊതുവെ വീട്ടിലേക്ക് വിളിക്കാനുള്ള സാഹചര്യം എപ്പോഴാ ഉള്ളത്?
ഹോസ്റ്റലില് ഒരു 2-3 മിനിറ്റ് സംസാരിക്കാൻ കിട്ടും. പക്ഷെ ഞാൻ ചെന്ന ടൈമിൽ എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു വട്ടേ കിട്ടിയിട്ടുള്ളൂ.
ആ. ആ മോള് പോയിട്ട് എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് വീട്ടിലേക്ക് സംസാരിക്കാനുള്ളത്?
അത് ഓരോ വീക്കിലും ഓരോരുത്തർക്കും ഇതിങ്ങനെ ഡേയ്സ് മാറി മാറി മാറി, മീൻസ് 5-ാം ക്ലാസ് തൊട്ടുള്ള കുട്ടികളുണ്ട് അവിടെ.
ഉം. ഉം.
അപ്പൊ എല്ലാവർക്കും അങ്ങനെ ഓരോ ദിവസം അനുസരിച്ചാണ് കോൾ ചെയ്യാനുള്ള ചാൻസ് ഉള്ളത്.
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
അവസ്ഥയാണ്.
അപ്പൊ ഓ, അങ്ങനെയാണ് അവിടുത്തെ രീതികൾ, അങ്ങനെയാണ്.
ഇപ്പൊ അവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇറങ്ങുന്നവരെ എങ്ങനെയായിരുന്നു ആയിരുന്നു.
ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ പിന്നീട് ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയായിരുന്നു?
10th കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ഞാൻ SSLCക്ക് ജോയിൻ ചെയ്യുന്നത് ജനുവരിയിലാണ്.
ഉം.
മാർച്ചിലുള്ള എക്സാമിന് ഞാൻ ജനുവരിയിലാണ് ജോയിൻ ചെയ്യുന്നത്. ഞാൻ 7-ല് ആണ്.
അത് ഇവിടെ വന്നതിന് ശേഷം?
ഞാൻ 7-ല് പഠിച്ച സ്കൂളിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ, ഓക്കെ. ആ.
ഞാൻ 10th വരെ ജീവിരാജ പഠിച്ചു, ഹാഫ് വരെ.
ആ, ഓക്കെ. ആ.
ബാക്കി ഞാൻ ഇതിന് മുന്നേ പഠിച്ച കെന്നഡി, ജോൺ എഫ് കെന്നഡി സ്കൂളിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. അവിടെ ചെന്നപ്പോൾ ടീച്ചേഴ്സൊക്കെ ഓക്കെ ആയിരുന്നു.
ഉം.
ഓക്കെ വാ എന്ന് പറഞ്ഞാൽ അവർ നന്നായിട്ട് അക്സെപ്റ്റ് ചെയ്തു എന്നെ.
ഉം.
ഈവൻ ഞാൻ ആ ജീവിരാജ പോകുന്നതിന് വരെ അവരുടെ സൈഡിൽ നിന്ന് ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ 7th Kennedy സ്കൂളിൽ പഠിച്ചു. അവിടെ നിന്നാണ് ജീവിരാജയിലേക്ക് പോയത്. പിന്നെ 10th half ആയപ്പോ കെന്നഡിയിൽ വന്ന് ജോയിൻ ചെയ്തു. അങ്ങനെ ടീച്ചേഴ്സ് 8th 9th 10th എനിക്ക് ക്ലാസ്സസ് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
8th 9th base chemistry physics അതൊന്നും ബേസ് എനിക്കില്ലായിരുന്നു, തീരെ ഇല്ലായിരുന്നു. മീൻസ് ഞങ്ങൾക്ക് അവിടെ ഓൺലൈൻ ക്ലാസ് തുടക്കത്തിലുണ്ടായിരുന്നു, പിന്നെ അതില്ലാതായി.
ഉം.
അങ്ങനെ ഇവിടെ വന്നപ്പോ, അതെ, ഇവിടെ വന്നപ്പോ ടീച്ചേഴ്സ് ഒക്കെ ഓക്കെ ആയിരുന്നു.
കൊറോണ ടൈം ആയതുകൊണ്ട്.
ടീച്ചേഴ്സ് തന്നെയാണ് എന്നെ എല്ലാം പഠിപ്പിച്ചു തന്നത്. ഞാൻ 10th പാസ്സായിട്ടുണ്ടെങ്കിൽ ടീച്ചേഴ്സിന്റെ ആയിരിക്കും, പിന്നെ ട്യൂട്ടോറിയലിന്റെ.
ഉം.
അങ്ങനെ ഞാൻ 10th ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. അതിന് മുന്നേ ജീവിരാജയുടെ ഇഷ്യൂ വന്നപ്പോ അമ്മയൊക്കെ അറിയിച്ചപ്പോ അവര് കംപ്ലൈന്റ് ചെയ്യാനായിട്ട് ചെന്നു.
ഉം.
കംപ്ലൈന്റ് ചെയ്യാനായിട്ട് ചെന്നപ്പോ പപ്പ കംപ്ലൈന്റ് കൊടുത്തില്ല. ആക്ച്വലി സ്കൂളിന് പ്രോബ്ലം വരണ്ടെന്ന് പറഞ്ഞ് പപ്പ കംപ്ലൈന്റ് കൊടുത്തില്ല.
ഉം.
പക്ഷെ അത് ആ കോച്ച് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അത് എനിക്ക് മെന്റലി എനിക്ക് ഇപ്പോഴും അതൊരു പ്രശ്നമായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് അതുള്ളില്.
ഉം ഉം. അപ്പൊ 18 വയസ്സിനുള്ളിൽ കുറെ അച്ചീവ്മെന്റ്സ്, ശരിക്കും അച്ചീവ്മെന്റ്സ് തന്നെയാണ്. കാരണം ഇത്രയും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വരുമാന മാർഗം കൂടെ ഉണ്ട്. അതെങ്ങനെ ഒന്ന് വിശദീകരിച്ചു?
അത് ഞാൻ വെറുതെ ഇരുന്നപ്പോ, കാല് വയ്യാണ്ടിരുന്നപ്പോ പ്രതിലിപി എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാനകത്ത് എഴുതി തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ എഴുതി തുടങ്ങി, ആദ്യം എഴുതിയ സ്റ്റോറിക്ക് കുഴപ്പമില്ലാതെ പോയി. പിന്നെ ഒരു സ്റ്റോറി അത് ഹിറ്റായി. അങ്ങനെ നോവലാണ് അതിനകത്ത്.
ഉം.
നോവൽസ് വന്നപ്പം അതിൽ നിന്ന് പ്രതിലിപിയിൽ എഴുതുന്നതനുസരിച്ച് മാസം വരുമാനം വരുന്നുണ്ട്.
അങ്ങനെ അപ്പൊ അതെങ്ങനെ ഓരോ പിന്നെ എപ്പിസോഡായിട്ടാണോ എങ്ങനെ ഇത് പോകുന്നത്? ഓരോ ചാപ്റ്റർ വൈസ് ആണോ?
നോവലാണ്, ചാപ്റ്റർ വൈസ്,
ഓരോ ചാപ്റ്ററിനും ഇത്ര വീതം അങ്ങനെയാണോ പോകുന്നത്?
ആൾക്കാർ വായിക്കുന്ന അനുസരിച്ച്.
അപ്പൊ ആ ഒരു പിന്നെ വ്യൂസ് അല്ലെങ്കിൽ അതിനനുസരിച്ച് ഈ ഒരു ഇത് പോകുന്നത്.
ആ, അതെ അതെ അതെ.
അപ്പൊ ഇപ്പോഴും അത് നിലവിൽ അതുണ്ട്.
ആ, കണ്ടിന്യൂ ആണ്.
ഇതെല്ലാം കൂടെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
അത് കുറച്ച് പാടാണ്. അത്
കാരണം എല്ലാം വ്യത്യസ്ത മേഖലയാണ്.
ആ
സ്പോർട്സ് വേറെ, ഇത് വേറെ. അപ്പൊ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന് എഴുതുന്ന ആൾക്കാരും ഉണ്ടാവും, നമുക്കറിയാം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതേ രീതിയിൽ ആ എഴുത്തിനകത്തും ഈ സ്പോർട്സ് ബന്ധപ്പെടുത്തിയിട്ടുണ്ടോ?
ഞാൻ എഴുതിയതിനകത്ത് ഇതുവരെയായിട്ട് സ്പോർട്സ് ബന്ധപ്പെടുത്തിയിട്ടില്ല. ഞാൻ ആ നോവൽ എഴുതാൻ തുടങ്ങിയെന്ന് വെച്ചാൽ സിൽവിയ പ്ലാത്തിന്റെ the bell jar വായിച്ചു.
ഉം,
ബെൽജാർ വായിച്ചു കഴിഞ്ഞപ്പോ അതിനകത്ത് പ്ലാത്തിന്റെ ഒരു മെന്റൽ സ്റ്റേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അത് വായിച്ചു കഴിയുമ്പോൾ എനിക്ക് ഉറപ്പാണ് അത് വായിച്ചു തരുന്ന ആർക്കും കാണും അങ്ങനെ ഒരാളെ കുറിച്ചുള്ളൊരു എഴുതാൻ.
ഉം, ഉം, ഉം,
സോ ഞാൻ അങ്ങനെ ഒരു മെന്റൽ സ്റ്റേറ്റിനെ കുറിച്ചാണ് എഴുതുന്നത്. മനുഷ്യന് മീൻസ് ഇപ്പൊ നമുക്ക് ആരൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ആരും ഇല്ല എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും.
ഉം,
നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് ഇനഫ് അല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. നമ്മൾ നല്ല വർത്തായിട്ടിരിക്കുമ്പോൾ നമ്മൾ വർത്ത്ലെസ് ആയിട്ട് ഫീൽ ചെയ്യും.
ഉം,
അങ്ങനെയുള്ള ഒരു മെന്റൽ സ്റ്റേറ്റിനെ കുറിച്ചാണ് എഴുതുന്നത്.
ഉം. അപ്പൊ അങ്ങനെയാണ് എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇനി സ്പോർട്സുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ എന്തെങ്കിലും എഴുതാൻ താല്പര്യമുണ്ടോ?
കറന്റ് താല്പര്യമില്ല സ്പോർട്സ്. കാരണം എന്റെ രണ്ട് ഇൻട്രസ്റ്റും രണ്ടാണ്.
ആ.
എനിക്ക് എഴുത്തിൽ കുറച്ചുകൂടി ഇഷ്ടം നമ്മുടെ നോർമൽ ലൈഫ് കാണിക്കാനാണ്, ഒരാളുടെ നോർമൽ ലൈഫ് കാണിക്കാനാണ്.
ഉം,
പക്ഷെ ഞാൻ ഇതുവരെ അതിൽ സ്പോർട്സ് കൊണ്ടുവന്നിട്ടില്ല.
ഉം.
ആകെ ഒരു വട്ടേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഷോർട്ട് സ്റ്റോറി എഴുതാനായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് സ്പോർട്സിനെ എഴുത്തുമായിട്ട് ബന്ധപ്പെടുത്താൻ താല്പര്യമില്ല.
അപ്പൊ ഈ എഴുത്തിലേക്ക് വരാൻ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായത് ശരിക്കും പറഞ്ഞു നേരത്തെ വായിക്കാൻ പുസ്തകം തന്നതിന്റെ കാര്യമൊക്കെ പറഞ്ഞു.
അതെ,
അപ്പൊ സ്വാധീനിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടാവുമല്ലോ, എഴുത്തിനെ സ്വാധീനിച്ചിട്ടുള്ള, അതല്ലെങ്കിൽ വായനയ്ക്ക് അതിനായിട്ട് സ്വാധീനിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും.
ആൻ ഫ്രാങ്ക്. അതെ, ഉണ്ട്. അത് ആൻ ഫ്രാങ്ക് ആണ് ഉറപ്പായിട്ടും. ആൻ ഫ്രാങ്ക് ഞാൻ പണ്ടേ അമ്മയും പപ്പയും ഡയറി എഴുതുന്ന ഒരു ശീലം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എനിക്കും ചേട്ടനും.
ഉം, ഉം,
അപ്പം ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചേക്കുമായിരുന്നു. പക്ഷെ ആൻ ഫ്രാങ്ക് ഡയറി എഴുതുന്നുണ്ട്, ആൻ ഫ്രാങ്ക് വായിക്കുന്നുണ്ട്, ഒത്തിരിയധികം വായിക്കുന്നുണ്ട്, ഒത്തിരിയധികം ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലും തോന്നി എനിക്ക് അതുപോലെ ആവണം എന്ന് തോന്നി, ഞാൻ അതൊക്കെ ചെയ്യണമെന്ന് തോന്നി.
ഉം,
അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ ഡയറി എഴുത്തും വായനയും അങ്ങനെ കൊണ്ടുവന്നതാണ്. ആൻ ഫ്രാങ്ക് ആണ് എൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലും എന്നെ സ്വാധീനിച്ചിട്ടുള്ളത്.
ഉം. ഉം. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ശരിക്കും പറഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ മലയാളികൾ ഇഷ്ടംപോലെ എഴുത്തുകാരുണ്ട്.
ആ, ഉണ്ട്.
അങ്ങനെ ആരെങ്കിലും മോൾക്ക് ഇഷ്ടമുള്ളത്?
എനിക്ക് ബെന്യാമിനെ ഇഷ്ടമാണ്.
നേരത്തെ ആടുജീവിതത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു.
അത് അതെ അതെ, ബെന്യാമിനെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമാണ്.
ഉം.
കാരണം ഒരാളുടെ ലൈഫിനെ നമുക്ക് ഇത്രത്തോളം ഫീൽ ചെയ്യുന്ന രീതിയിൽ എഴുതിക്കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. ഞാനത് വായിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് 2-3 ദിവസം എന്റെ ട്രോമ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ഉം.
എനിക്ക് ബെന്യാമിനെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാ പോലും ആഗ്രഹം, ഭയങ്കര ആഗ്രഹമുണ്ട് കാണണമെന്ന് സംസാരിക്കണമെന്നൊക്കെ. അത്രത്തോളം ഇഷ്ടമാണ് ബെന്യാമിനെ. പിന്നെ ബെന്യാമിനെയാണ് റൈറ്റേഴ്സിന് എനിക്ക് കുറച്ചുകൂടെ താല്പര്യമുള്ളത്.
ഉം.
പിന്നെ മീൻസ് ഒരു റൈറ്ററിനെ ബേസ് ചെയ്ത് അയാളുടെ കൃതികളല്ല വായിച്ചിട്ടുള്ളത് ഞാൻ, പകരം ഓരോന്നായിട്ടാ.
ഓക്കെ.
അങ്ങനെ നോക്കുമ്പോ എനിക്ക് പെരുമ്പടവം, ദസ്തയേവ്സ്കിയുടെ എഴുതിയ പെരുമ്പടവത്തിന് ഇഷ്ടമാണ്.
ആ, ഓക്കെ. ആ. ആ.
പിന്നെ ഇപ്പൊ അങ്ങനെ അതൊക്കെയാണ് എന്റെ കുറച്ച്.
അങ്ങനെ ഇപ്പൊ അതിപ്പോ മറ്റ് നോവലുകളും കഥകളും ഒക്കെ വായിക്കുന്ന കാര്യം പറഞ്ഞു. അപ്പം അത് ആ ഭാഷയിൽ തന്നെയുള്ള കൃതികൾ ആ ഒറിജിനൽ തന്നെയാണോ വായിക്കുന്നത്, അതോ അതിന്റെ വിവർത്തനമാണോ വായിക്കുന്നത്?
ഞാൻ കൂടുതലും വായിച്ചിട്ടുള്ളത് വിവർത്തനമാണ്.
ആ, ഓക്കെ.
പക്ഷെ ഞാൻ അല്ലാതെ ഇംഗ്ലീഷാണ് എനിക്ക് ഇംഗ്ലീഷ് കുറച്ചുകൂടെ ബെറ്റർ ആക്കണമെന്ന് ഫീൽ വന്നപ്പോഴാണ് ഇംഗ്ലീഷ് വായിക്കാൻ തുടങ്ങിയത്.
ഉം.
മീൻസ് എന്നെ ചെറുപ്പം തൊട്ട് ഇംഗ്ലീഷ് പ്രാക്ടീസ് തന്നു തന്നെയാണ് പപ്പയാണല്ലോ കൂടുതലും ഇംഗ്ലീഷ് പ്രാക്ടീസ് എന്നെ തന്നതെന്നാണ് വളർത്തിയത്.
ഉം.
സോ എനിക്കൊരു ഫോർത്ത് ഫിഫ്ത്ത് സിക്സ്ത് ആ ടൈമിലൊക്കെ ആയപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു രീതിയിലായി.
ഉം.
അങ്ങനെ അപ്പോൾ എനിക്ക് എഴുതണമെന്ന് തോന്നിയപ്പോൾ അങ്ങനെ ഞാൻ ഇംഗ്ലീഷ് സ്റ്റോറീസ് വായിച്ചു തുടങ്ങുന്നത്.
ഉം. അപ്പോൾ ഇപ്പൊ എഴുതുന്നതിന്റെ കാര്യം പറഞ്ഞത് ഇപ്പൊ മലയാളത്തിലല്ലേ നിലവിൽ? അപ്പൊ ഇംഗ്ലീഷിൽ എഴുത്ത്?
ഞാൻ നോവൽ എഴുതുന്നത് ഇംഗ്ലീഷിലാണ്.
ഓക്കെ. ആ, ഈ പ്രതിലിപിയില് മലയാളം രണ്ടും ഉണ്ട്.
മലയാളവും ഉണ്ട് ഇംഗ്ലീഷും ഉണ്ട്. ഉണ്ട്.
അപ്പൊ നിലവിൽ എഴുതിക്കൊണ്ട് പോകുന്നത്?
ഇപ്പൊ പ്രതിലിപിയിൽ നന്നായിട്ട് പോകുന്നത് ഒരു മലയാളം നോവലാണ്.
ഉം.
ഞാൻ അല്ലാതെ എഴുതിക്കൊണ്ടിരിക്കുന്ന നോവല് ഇംഗ്ലീഷാണ്.
ഓക്കെ, ഒരുപോലെ രണ്ടും വഴങ്ങും എന്നുള്ള രീതിയിലാണ്.
ഉണ്ട്.
ഓക്കെ, അങ്ങനെ. അപ്പൊ ഇതിപ്പം മലയാളത്തിലെ സാഹിത്യകാരന്മാരെ പറ്റി പറഞ്ഞു. അപ്പം ഇന്ത്യയിൽ നിന്ന് പ്രശസ്തി ആർജിച്ചിട്ട് പുറത്ത് പ്രശസ്തിയുള്ള കുറെ ആൾക്കാരുണ്ടാവല്ലോ. അപ്പൊ അവരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം?
ഞാനിപ്പോ അരുന്ധതി റോയിയുടെ The Doctor and the Saint വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതലും നമ്മുടെ കാസ്റ്റ് സിസ്റ്റത്തിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം.
സോ എനിക്ക് അതിനോട് താല്പര്യമുണ്ട്, ഞാൻ അത് വായിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എനിക്ക് വായിച്ച് കഴിഞ്ഞിട്ട് അതിനോടുള്ളൊരു അഭിപ്രായം പറയാൻ പറ്റും.
ഉം, ഉം, ഉം.
പിന്നെ റസ്കിൻ ബോണ്ട് ഇഷ്ടമാണ്.
ആ. ആ.
റസ്കിൻ ബോണ്ടിനെ ഇഷ്ടമാണ്. കാരണം അത് റസ്കിൻ ബോണ്ട് എഴുതുന്ന രീതി എന്ന് വെച്ചാൽ കുട്ടികൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ, മീൻസ് ഒരു ഫണ്ണി വേയിലാണ് അത് എല്ലാ മിക്ക കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള മാറ്റർ ആയിരിക്കും.
ഉം.
സോ അത് ഇഷ്ടമാണ്.
അപ്പൊ ഈ ഇപ്പൊ വായിക്കാൻ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന്റെ കാര്യം പറഞ്ഞു. ഇതിനകത്ത് ശരിക്കും ചിലതിനൊക്കെ ഒരു ഏജ് കാറ്റഗറി, ഒരു 13+ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പം അങ്ങനെയുള്ള രീതിയിൽ എങ്ങനെയാ പുസ്തകം തിരഞ്ഞെടുക്കുന്നത്, എങ്ങനെയാ?
ഞാൻ പുസ്തകം തിരഞ്ഞെടുക്കുന്നത് പറഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ ഫിക്ഷനേക്കാൾ എനിക്കിഷ്ടം നോൺ ഫിക്ഷൻ ആണ്.
ഉം.
സോ എനിക്ക് കൂടുതലും താല്പര്യം ബയോഗ്രഫി, ഓട്ടോബയോഗ്രഫി ആണ്.
ഉം.
സോ അങ്ങനെ
ചരിത്രത്തോടുള്ള ഇഷ്ടം കൊണ്ടാണോ അങ്ങനെ?
ആണ് ഉറപ്പായിട്ടും. അങ്ങനെയാണ് ഞാൻ ഇത് ചെയ്ത് വന്നത്. ആൻ ഫ്രാങ്ക് വായിച്ചു കഴിഞ്ഞപ്പോ പിന്നെ
ചരിത്രം സ്വാധീനിച്ചത് കൊണ്ടാണ് ഈ രീതിയിലേക്ക് എന്ന് പറയല്ലേ.
അതെ അതെ, ഞാൻ പ്ലസ് വണ്ണിൽ എടുത്തിരുന്ന സബ്ജക്ട് ഹ്യൂമാനിറ്റീസ് ആണ്.
ഉം.
എന്നോട് എല്ലാവരും ചോദിച്ചു ഹ്യൂമാനിറ്റീസ് എന്താ എടുത്തത്. ഞാൻ ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തതെന്ന് പറയുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എത്ര എ+ ഉണ്ടായിരുന്നു, എത്ര എ+ ഉണ്ടായിരുന്നു എന്നാ.
തീർച്ചയായും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പൊതുവെ ഹിസ്റ്ററിയോട് താല്പര്യം ഇല്ലാത്ത ആൾക്കാരെന്നുള്ള രീതിയിലാണ് പൊതുവെ എല്ലാവർക്കും, കുട്ടികൾക്ക് പൊതുവെ അങ്ങനെയാണ്.
അതെ. ആ
വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ആ ഒരു താല്പര്യം ഉണ്ടാകുന്നത്. അത് നമ്മളെ പഠിപ്പിച്ചു വന്ന രീതി കൊണ്ടായിരിക്കും.
അതെ.
അപ്പൊ മോക്ക് ആ പഠിപ്പിച്ചു വന്ന രീതിയിലുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ അല്ലാതെ എന്തെങ്കിലും കണ്ടിട്ട് ഇതിങ്ങനെയാണ് ആ ഒരു ഇഷ്ടം തോന്നിയത് എങ്ങനെയാ ശരിക്കും പറഞ്ഞാൽ? സ്കൂളിൽ പഠിപ്പിച്ച രീതിയിൽ, ഇപ്പൊ സ്കൂളിൽ ഇപ്പൊ നമ്മളെ ചരിത്രം പഠിപ്പിക്കുന്ന നമുക്ക് അത്ര ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല.
ആ
സ്കൂളിൽ നമ്മളെ പഠിപ്പിക്കുന്നത് ആ ഇൻട്രസ്റ്റ് എങ്ങനെ വന്നത് ശരിക്കും പറഞ്ഞാൽ?
ആ
ചരിത്രത്തോട് ആ ഒരു ഇൻട്രസ്റ്റ് എങ്ങനെ വന്നു?
ചരിത്രത്തോടുള്ള ഇൻട്രസ്റ്റ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും അവിടെ ആൻ ഫ്രാങ്ക് ഉണ്ട്. ആൻ ഫ്രാങ്കിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോ വേൾഡ് വാറിനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണമെന്ന് തോന്നി.
ഉം,
അങ്ങനെ ഹിറ്റ്ലറിനെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ അറിയാൻ പിന്നെ ഈഫൽ ടവർ എന്ന് പറയുമ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ ഇഷ്ടപ്പെട്ട ഈ എക്ക് പകരം മിക്കയിടത്തും ഈഫൽ ടവർ ആയിരിക്കും വെക്കുന്നത്.
ഉം, ഉം,
സോ അങ്ങനെ അത് കണ്ട് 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 ഇഷ്ടപ്പെട്ട് അവിടെ കയറണമെന്ന് ആഗ്രഹം തോന്നി. ഈഫൽ ടവർ കാണണം, ഈഫൽ ടവറിന്റെ മുകളിൽ പോകണം. ഈഫൽ ടവറിന്റെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂം ഉണ്ട്, അവിടെ ഒരു ദിവസം തങ്ങണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നു.
ഉം,
പിന്നെ ഈഫൽ ടവറിന്റെ ഹിസ്റ്ററി അറിഞ്ഞു പോയി.
ഉം,
അങ്ങനെയാണ് എനിക്ക് ഹിസ്റ്ററിയിലേക്ക് താല്പര്യം വന്നത്. സ്കൂളിലെന്ന് വെച്ചാൽ എനിക്ക് +1 +2, +1 എന്ന് പറയാം നന്നായിട്ട് ഹിസ്റ്ററി പഠിപ്പിക്കുന്നുണ്ട്.
ഉം,
അവിടുത്തെ ഗംഗ എന്ന് പറഞ്ഞൊരു ടീച്ചറാണ്. ടീച്ചർ നന്നായിട്ട് ഹിസ്റ്ററി പഠിപ്പിക്കും. സോ കുറച്ചുകൂടെ താല്പര്യമായി. ടെൻത്തിലൊക്കെ കുറച്ച് പ്രോബ്ലം ആയിരുന്നു ഹിസ്റ്ററിയുടെ.
ഉം.
പക്ഷെ ലെവൻത്തിൽ വന്നപ്പം എനിക്ക് ടീച്ചർ നന്നായിട്ട് മനസ്സിലാക്കിയാണ് പഠിപ്പിച്ചു തരുന്നത്.
വരുന്നത്.
പഠിപ്പിക്കുമ്പോൾ ഗംഗ ടീച്ചർ പഠിപ്പിക്കുമ്പം ഒട്ടും പഠിക്കാത്ത കുട്ടികൾ പോലും ശ്രദ്ധിച്ചിരിക്കും. ആ രീതിയിലായിരുന്നു ടീച്ചർ. ടീച്ചറുടെ കഥ പോലെയായിരുന്നു നമുക്കെല്ലാം പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്.
ആ
അതിനെക്കുറിച്ച് ടീച്ചർ നമ്മൾ നോർമലി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നോർമലി സംസാരിക്കുന്നതിനകത്ത് ഒരു സംഭവത്തിനെ കുറിച്ച് ടീച്ചർ പറയും, അതിന്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ട് ടീച്ചർ പോകും. സോ ഭയങ്കര ഇതായിട്ടായിരുന്നു ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് വരും ടീച്ചറിന്റെ ക്ലാസ്സിൽ.
അപ്പൊ ഒരു എന്താ എക്സാമിന് മാർക്ക് കിട്ടുന്നതിലല്ല, അല്ലാതെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയത് കൊണ്ടാണ് ഈ രീതിയിലേക്ക് വന്നത്.
അതെ,
അപ്പൊ ചരിത്രത്തോട് ഇഷ്ടമുണ്ടെങ്കിൽ അപ്പൊ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ?
ഞാൻ സന്ദർശനം വെച്ചാൽ ഇല്ല, ഇല്ല, കിട്ടിയിട്ടില്ല, അവസരം കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഇല്ല. ഇതുവരെ അവസരം കിട്ടിയിട്ടില്ലാന്നോ അതോ ശ്രമിച്ചിട്ടില്ലാന്നോ? അവസരം കിട്ടിയിട്ടില്ല. ഇനി അങ്ങനെ ശ്രമിക്കുവാണെന്നുണ്ടെങ്കിൽ അതെ.
എനിക്ക് ഇടയ്ക്കൽ കേവി പോണോന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം,
അത് ചേട്ടൻ പോയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര രസമാണ് അവിടെ കാണാൻ. അതിന് ഇടയ്ക്കൽ കേവി പോണോന്ന് ആഗ്രഹമുണ്ട്.
ഉം,
പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ മ്യൂസിയം പോണോന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് കുറച്ചുകൂടെ മ്യൂസിയം, ആർട്ട് ഗാലറീസ് അങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടമുള്ള കൂട്ടത്തിലാ.
ഉം,
സോ മ്യൂസിയത്തിൽ പോണോന്ന് ആഗ്രഹമുണ്ട്. ആൻ ഫ്രാങ്കിന്റെ മ്യൂസിയത്തിൽ പോണോന്ന് ആഗ്രഹമുണ്ട്. ഈഫൽ ടവർ അതൊരു ഇതാണല്ലോ, ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള സ്ഥലമാണല്ലോ. ഈഫൽ ടവറിൽ പോണോന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയാണ്.
ഉം. അപ്പം നമ്മുടെ ഇവിടെ പൊതുവെ കോളേജുകളിലും സ്കൂളിലും ഒക്കെ ഈ ചരിത്ര പ്രദർശനം ഒക്കെ സംഘടിപ്പിക്കും.
ആ,
അങ്ങനെ എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടില്ല.
ഇല്ല.
എനിക്ക് ഹിസ്റ്ററിയോടുള്ള താല്പര്യം എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല.
ഉം, ഉം,
എന്നെ അടുത്തറിയാവുന്നവർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് എനിക്ക് ഹിസ്റ്ററിയോടുള്ള താല്പര്യം.
ഉം.
അപ്പൊ വായന, പുസ്തകം എഴുത്ത്, ഇതെല്ലാം പറഞ്ഞു. അപ്പം ഏതെങ്കിലും പുസ്തകം അല്ല എന്തെങ്കിലും കൃതികളൊക്കെ എഴുതുന്നതിനകത്തോ അല്ലെ വേറെ ഏതെങ്കിലും രചനാ മത്സരങ്ങളിലോ ഒക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ രചനാ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ലൈബ്രറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്, പിന്നെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൊട്ട് കേരളോത്സവത്തിന് പങ്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം,
ഇക്കഴിഞ്ഞ വർഷം, അതിന്റെ മുന്നത്തെ വർഷം എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ജില്ലയിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഉം,
പക്ഷെ ഈ വർഷം എനിക്ക് ഇവിടുന്ന് ഫസ്റ്റ് കിട്ടി.
ഉം.
അത് ഒരു ആ സ്റ്റോറി എന്ന് വെച്ചിട്ടാ.
എന്തോ കഥ എഴുതുന്നതിനകത്തായിരുന്നു.
കഥാരചനയും കവിതാരചനയും.
ഉം,
അതിനകത്ത് കഥ എന്ന് വെച്ചാൽ അതിന്റെ സ്റ്റോറി എന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ ഒരു കുട്ടി അവളുടെ കുഞ്ഞുനാളത്ത് തന്നെ അച്ഛൻ ഗൾഫിൽ പോവാണ്. പിന്നെ കുട്ടിയായിട്ടുള്ള ബന്ധം എന്ന് വെച്ചാൽ അച്ഛന് ഫോൺ കോളുകളിൽ കൂടെ മാത്രമാണ്. പിന്നെ ഈ പൊതി കൊടുത്തു വിടുവല്ലോ ഗൾഫിൽ നിന്ന്, അങ്ങനെയുള്ള ബന്ധം മാത്രമാണ്.
ഉം,
കുട്ടി ആദ്യം ഫോണിലൂടെ ഭയങ്കരമായിട്ട് സംസാരമായിരുന്നു. പിന്നെ വളർന്നു വരുന്നതനുസരിച്ച് ഫീൽ ചെയ്യാൻ തുടങ്ങി. കാരണം അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ കിട്ടുന്ന മിഠായികളോ അല്ലെ അങ്ങനെയുള്ള വല്ലതും ആണോ, കിട്ടേണ്ട ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് അച്ഛൻ അങ്ങ് തന്നെ കിട്ടുമോ, ഈ ഫോൺ കൂടെ കിട്ടുമോ എന്നുള്ളൊരു ഉള്ളിലുള്ളൊരു വേദന.
ഉം,
അങ്ങനെ അച്ഛനുമായിട്ട് അകന്നു തുടങ്ങി.
ഉം,
ഒരു ദിവസം രാവിലെ അച്ഛൻ വരുന്നു എന്നറിയുന്നു. അച്ഛന് വേണ്ടി എല്ലാരും കാത്തിരിക്കുകയാണ്. പക്ഷെ ഈ കുട്ടിക്ക് മാത്രം അറിയത്തില്ല അച്ഛനുമായിട്ട് എങ്ങനെ സംസാരിക്കണമെന്ന്.
ഉം,
കാരണം സംസാരിച്ചിട്ടില്ല, അച്ഛന്റെ സ്നേഹം കിട്ടിയിട്ടില്ല, ഒന്നുമില്ല.
ഉം,
സോ കണ്ണാടി നോക്കി ആള് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, എങ്ങനെ അച്ഛനോട് സംസാരിക്കണം, എങ്ങനെ ചിരിക്കണം അച്ഛനുമായിട്ട്, എങ്ങനെ ഓരോന്ന് ചെയ്യണോന്ന്, അങ്ങനെയുള്ള എല്ലാം. അങ്ങനെ ആള് ഉറങ്ങിപ്പോകുന്നു. രാവിലെ അച്ഛൻ വന്നു എന്ന് പറഞ്ഞ് ആൾക്കാർ വിളിക്കുമ്പോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുമ്പോ കാണുന്നത് നിറച്ചും ആൾക്കൂട്ടമുണ്ട്. അച്ഛൻ മരിച്ചു കിടക്കുവാണ്. അച്ഛൻ മരിച്ചു കിടക്കണം, ഗൾഫിൽ നിന്ന് മരിച്ചാണ് അച്ഛനെ കൊണ്ടുവന്നത്. അപ്പം അമ്മയൊക്കെ അടുത്തിരുന്ന് കരയുന്നുണ്ട്. പക്ഷെ ഈ കുട്ടിക്ക് മാത്രം കരച്ചിൽ വരുന്നില്ല. കരച്ചിൽ വരണമെങ്കിൽ അച്ഛനുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവണം. കുഞ്ഞിന് കരച്ചിൽ വരുന്നില്ല, തീരെ വരുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോ ആൾക്കാർ ആരോ തള്ളിക്കൊണ്ടുവന്ന് അച്ഛന്റെ സൈഡിൽ ഇരുത്തുന്നു. സൈഡിൽ ഇരുത്തി കഴിഞ്ഞിട്ടും കരച്ചിൽ വരാത്തതുകൊണ്ട് ആൾക്കാർ ഗോസിപ്പ് ചെയ്യാൻ തുടങ്ങുന്നു. കൊച്ചു അഹങ്കാരിയാണ്, എന്തുകൊണ്ട് കരയുന്നില്ല, ആൾക്കാരെ പേടിച്ച് മനഃപൂർവ്വം കരയുന്ന, അതാണ് സ്റ്റോറി.
ഉം, ഉം,
അത് ആ ഒരു സ്റ്റോറി എഴുതി കഴിഞ്ഞപ്പോ എന്നെ ആക്ച്വലി മോട്ടിവേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ബിജു മുഹമ്മദ് എന്ന് പറയുന്ന ബിജു മാമനാണ്.
ഉം, ഉം.
എന്നെ ഭയങ്കരമായിട്ട് അന്ന് വീട്ടിൽ അമ്മയൊക്കെ വിളിച്ച് ഭയങ്കര സംസാരമായിരുന്നു, എന്നെ കഥ എഴുതാൻ ഇനിയും ചെയ്യണം ചെയ്യണമെന്ന്. ആക്ച്വലി ബിജു മാമൻ എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ പറഞ്ഞാൽ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. ഇനിയും എഴുതണമെന്ന് മാമൻ എപ്പോഴും പറഞ്ഞോണ്ടിരിക്കുന്നു. ബിജു മാമൻ പോയത് ഒരു ഭയങ്കരമായിട്ടും ഒരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോ കഥയിലേക്ക് വന്നു. അപ്പൊ ഇപ്പോഴും അത് തുടരുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ അവിടുന്ന് കേരളോത്സവത്തിന് പിന്നെ ജില്ലയിൽ പോയായിരുന്നു. അവിടെ വെച്ച് തേർഡ് കിട്ടി.
ഉം,
ഇപ്പൊ എനിക്ക് നോവൽ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
അങ്ങനെ ഒരു നോവലിന്റെ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പണിപ്പുരയിലാണ്.
ആണ്.
ഓക്കെ. അപ്പൊ നോവല് കഥ പറഞ്ഞു, നോവൽ പറഞ്ഞു. ഇതിനൊക്കെ ഭാഗമായിട്ട് തന്നെ ഇനി ആ ഷോർട്ട് ഫിലിമിന്റെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചപ്പോഴാണ് ഒരു സിനിമയിലേക്ക് പോകാനുള്ള ഒരു താല്പര്യമൊക്കെ എങ്ങനായിരിക്കും?
അതെ,
അപ്പം ഉണ്ടോ?
എനിക്ക് സിനിമയിലേക്ക് പോകാൻ താല്പര്യമില്ല.
ഇല്ല.
ഇല്ല.
അഭിനയിക്കുന്നത് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഡയറക്ഷൻ അങ്ങനെ താല്പര്യമില്ല.
അല്ല, ഡയറക്ഷൻ ഫീൽഡ് ആണേലും ആഗ്രഹമില്ല. ഇല്ല, പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇതിപ്പോ ആ
ആൻ ഫ്രാങ്കിന്റെ ഒരു ബയോപിക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം,
പക്ഷേ പിന്നെ അത് മാറി. കാരണം കുറെ അധികം ബയോപിക്സ് ഉണ്ട്.
ഉം,
അതുമല്ല നമുക്ക് അതിനനുസരിച്ച് ലൈറ്റിങ്ങും ലൊക്കേഷനൊക്കെ വേണമെങ്കിൽ നമ്മൾ ഫോറിനിൽ തന്നെ പോകണം.
ഉം.
അതിന് ഇപ്പൊ ഒരു ബയോപിക്കിന്, അതും ഇത്ര ഹിസ്റ്ററിയലായിട്ടുള്ള ഒരാളുടെ ബയോപിക്കിന് നമുക്ക് ഇവിടുന്ന് പ്രൊഡ്യൂസേഴ്സിന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? സോ അങ്ങനെ ഫോറിനിൽ പോയി എടുക്കുക എന്നുള്ളത് നടക്കില്ല. പിന്നെ ഫിലിമിലേക്കുള്ള ഒരു ആഗ്രഹം അങ്ങനെ അങ്ങ് പോയി.
ആ ഒരു താല്പര്യം ഇപ്പൊ ഇല്ല.
ഇല്ല.
ഓക്കെ. അപ്പൊ മെയിനായിട്ടും സ്പോർട്സിന്റെ കാര്യം പറഞ്ഞത്.
അതെ
അപ്പൊ ഇപ്പൊ വീണ്ടും സ്പോർട്സിലേക്ക് തിരിഞ്ഞു.
അതെ.
അപ്പൊ ഇനി എന്താണ് ഫർദർ?
എനിക്ക് ക്രിക്കറ്റ് ഇന്ത്യൻ ടീമിൽ കളിക്കണം ആഗ്രഹം.
അതാണ് ആഗ്രഹം. വേറൊന്നുമില്ല, ആർട്സും ഇല്ല, അതൊന്നുമില്ല.
ഇല്ല. അതൊക്കെ സൈഡായിട്ട്. അതെ അതെ അതെ.
അൾട്ടിമേറ്റ് ആയിട്ട് ഇത് മാത്രമാണ് എയിം. അപ്പൊ ഇപ്പൊ എങ്ങനെ പോകുന്നു ആ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
എനിക്ക് ഇനിയിപ്പോ അണ്ടർ 19 ട്രയൽസ് വരുന്നുണ്ട്, അതിനിറങ്ങണം.
ഉം,
അതിനുള്ള പ്രാക്ടീസിലാണ് ഇപ്പൊ.
ഉം.
നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
എനിക്ക് ചെറുപ്പം തൊട്ട് തന്നെ ഹാർദിക്കിനെ ഭയങ്കര ഇഷ്ടമാണ്. ഹാർദിക് പാണ്ഡ്യ ഒരു 2016-ലാണ് ഹാർദിക് ഡെബ്യൂട്ട് ചെയ്യുന്നത്. അന്ന് തൊട്ടേ എനിക്കിഷ്ടം. ഞാൻ കുഞ്ഞാണ്, പക്ഷെ എനിക്ക് അന്ന് തൊട്ടേ ഹാർദിക് പാണ്ഡ്യ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫീമെയിലിൽ നോക്കിയാൽ എനിക്ക് ഏകദേശം മിക്കവരെയും ഇഷ്ടമാണ്. എനിക്ക് മറ്റേ പാകിസ്ഥാനിലെ നിദാ ഡാറിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ത്യയിൽ വന്ന ജമീമ റോഡ്രിഗസിനെ, പിന്നെ ഓസ്ട്രേലിയ എലിസ് പെറി, അങ്ങനെ മിക്കവരെയും ഇഷ്ടമാണ് ഫീമെയിലിൽ വരുമ്പോൾ. ഇന്ത്യ, അതിന് നമ്മൾ ഇന്ത്യൻ ആയതുകൊണ്ട് ഇന്ത്യയോടൊരു ഉള്ളൊരു താല്പര്യം. പിന്നെ അല്ലാതെ നോക്കിയാൽ ഫീമെയിലാണെങ്കിലും മെയിലാണെങ്കിലും ഓസ്ട്രേലിയയോട് എനിക്ക് വല്ലാത്തൊരു താല്പര്യമുള്ളതാണ്. അത് പപ്പായും ഞാനും ഇവിടെ തമ്മിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാകുന്നത്. പപ്പായ്ക്ക് ഓസ്ട്രേലിയ ഇഷ്ടമല്ല, എനിക്ക് ഓസ്ട്രേലിയ ഇഷ്ടമാണ്. സോ ഓസ്ട്രേലിയയായിട്ട് എനിക്ക് നല്ല താല്പര്യമുണ്ട്.
കലാരംഗത്തും കായിക രംഗത്തും ഒരുപോലെ മോൾക്ക് ശോഭിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.